ആ ദേശത്ത് മല്ലന്മാരുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തുവാ? ആ ദേശം നല്ലതാണെന്നല്ലോ അതിൻ്റെ അർത്ഥം. അതിന് പകരം അവിടെ ഉള്ളവന്മാരെല്ലാം ഇങ്ങനെ ഉണക്കക്കൊള്ളികളാണെങ്കിൽ പിന്നെ ഇവൻ എന്തിനാ അങ്ങോട്ട് പോകുന്നത്, എന്തിനാ, ഇല്ലേ? So this is a positive thing. അവിടെ ദേശത്ത് മല്ലന്മാരുണ്ടെന്നുള്ളത് എന്താണ്? ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്, ഇല്ലേ? പക്ഷെ ഇവർ പറയുന്നത് എന്താണ്? അതാണ് ഞാൻ പറഞ്ഞത്, ആത്മാവുള്ളവൻ്റെ അല്ലാത്തവൻ്റെ കാഴ്ചയുടെ പ്രശ്നം. ആത്മാവുള്ളവൻ മല്ലന്മാരെ കാണുമ്പോൾ പറയും, യാ കൊള്ളാം, കണ്ടോ, നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ, ആ ഇത് നല്ല ദേശമാണല്ലോ, ഇവിടെ കണ്ടില്ലേ ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല മല്ലന്മാരായ ആളുകൾ, ശരി എന്നാ ഇത് കീഴടക്കിയിട്ടേ ഉള്ളൂ. കാലേബിൻ്റെ ചിന്ത അതാണ്, ഇല്ലേ? പക്ഷെ മറ്റന്മാർ പറയുന്നത് എന്താണ്? നമുക്ക് കീഴടക്കാൻ പറ്റത്തില്ല. ആൻഡ് his countenance fell, എല്ലാവരുടെയും അമ്മമാരുടെ എല്ലാം there countenance fell, അവരുടെ മുഖം അങ്ങ് വീണുപോയി, അവരുടെ മുഖം വീണുപോയി. ശത്രു ശക്തനാണെന്ന് പറഞ്ഞാൽ ദേശം നല്ലതാണെന്നാണ് അർത്ഥം. ശത്രു ശക്തനാണെന്ന് പറഞ്ഞാൽ ദേശം നല്ലതാണെന്നാണ് അർത്ഥം. ഈ കഴിഞ്ഞ ചില മാസം മുമ്പ് we were attacked by a gang. ഞങ്ങളുടെ വണ്ടി ഒരു ഗ്യാങ് കൂടി തല്ലിപ്പൊട്ടിച്ചു. ഞാനും ജെസിയും പിള്ളേരും ജെസിയുടെ അനിയത്തിയും ഭർത്താവും എല്ലാം വണ്ടിയിൽ ഇരിക്കുമ്പോഴാണ് ഈ അപകടം എന്തോ, what you say, I don't know what can call it, അവരുടെ അറ്റാക്ക് അവരുടെ ഭാഗത്ത് നിന്ന്, നമുക്കല്ല, അവരുടെ ഭാഗത്ത് നിന്ന് അവരെന്ത് ചെയ്യുന്നത്, രാത്രി 11:30-ക്കാണ്. വേണമെങ്കിൽ വണ്ടി കത്തിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. എൻ്റെ അനിയൻ എന്നോട് ചോദിച്ചു, അനിയൻ എന്ന് പറഞ്ഞാൽ ജെസിയുടെ വൈഫിൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് ചോദിച്ചു, നമ്മൾ എന്തോ ചെയ്യുന്നത്? നമ്മളിപ്പോൾ എന്താ ചെയ്യണം? നമ്മളൊന്നും ചെയ്യാൻ വന്നല്ലോ, നമ്മൾ പോകാൻ വന്നത്, അമ്മാരല്ലേ ചെയ്യാൻ വന്നത്, അമ്മാർ ചെയ്തേ ചോട്ടെ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തോ ചെയ്യാനാ? അപ്പോൾ അതിരാത്രിക്ക് നമ്മളെന്തോ ചെയ്യാനാ? ഒന്നും ചെയ്യണ്ട, നീ അവിടെ ഇരിക്കും. കാര്യം we had, എനിക്ക് തന്നെയല്ല ഞങ്ങളുടെ പിള്ളേർക്കുൾപ്പെടെ മുഴുവൻ പേർക്കും ഞങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ കയ്യിൽ സേഫാണെന്നുള്ള നല്ല ബോധ്യം ഉണ്ടായിരുന്നു, നല്ല ബോധ്യം ഉണ്ടായിരുന്നു. പിള്ളേർക്ക് പോലും ഒരു ചലനം ഉണ്ടായില്ല. ദൈവം തരുന്നൊരു ഉറപ്പാണ് കേട്ടോ, അല്ലാതെ നമ്മളുടെ എന്തുവാ ബുദ്ധിപരമായി എന്തോ രാത്രി 11:30-ക്ക് വിളിച്ചു കൂട്ടിയ ഒരു ഗ്യാങ്, മോബല്ലെന്നാലോചിക്കും, 10-60 പേര് ഒരുമിച്ച് കൂടിയിട്ട് നമ്മളെ വണ്ടി തല്ലിപ്പൊട്ടിച്ച് അതിനകത്ത് ഞങ്ങളിരിക്കുക. പക്ഷേ ദൈവം ഞങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് തന്നു, എല്ലാവർക്കും, എനിക്ക് തന്നെയൊന്നുമില്ല, എല്ലാവർക്കും. ഞങ്ങളുടെ ഈ ബിഷോയി തന്നേരം കൊണ്ട് വണ്ടിക്കകത്തുണ്ട്. തിരിച്ചു വന്ന കൂട്ടത്തിൽ അവൻ പറഞ്ഞു, ആ തല്ലുകൊണ്ട പയ്യൻ പറഞ്ഞു, അത് കൊള്ളാം കേട്ടോ, നല്ല സ്ഥലമാണ്, നമുക്കവിടെ ഒരു വേലയുണ്ട്. അടി കൊണ്ടോ പറഞ്ഞാലെന്നറിയാമോ, ഇത് നല്ല സ്ഥലമാണ്, അവിടെ നമുക്കൊരു വേല ഉണ്ട്. അവൻ പറഞ്ഞിരിക്കുകയാണ്. ഇനി അവിടെ അടുത്ത വർക്ക് സ്റ്റേഷൻ തുടങ്ങുന്നെന്ന് അവൻ പറഞ്ഞിരിക്കുകയാണ്. അവിടുത്തെ തന്നെ അവൻ പറയുന്നത് എൻ്റെ അടുത്ത വർക്ക് സ്റ്റേഷൻ അവിടെ ആണെന്നാ, ഈ അടി കൊണ്ടടുത്ത്, അല്ലേ? ശത്രു പ്രബലനാണെങ്കിൽ എൻ്റെ അർത്ഥം എന്താണ്? ദേശം നല്ലതാണെന്നാ. അല്ലാതെ ശത്രു പ്രബലനാണെങ്കിൽ എങ്ങനെങ്കിലും അവിടുന്ന് രക്ഷപ്പെട്ടു പോരണമെന്നുള്ളതല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ജനങ്ങൾ പറഞ്ഞു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, രക്ഷപ്പെടാൻ പറ്റത്തില്ല, നമ്മൾ പെട്ടുപോയി. അവിടെ 30-ാമത്തെ വാക്യത്തിൽ പറഞ്ഞു, എന്നാൽ കാലേബ് മോശയുടെ മുമ്പാകെ ജനത്തെ അമർത്തി. ഇത് വായിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്ത കാര്യമുണ്ട്. മോശയുടെ മുമ്പാകെ, ഈ വേദത്തിലെ ഓരോ ചെറിയ വാക്യങ്ങളിലും വളരെ ശക്തമായ എക്സ്പ്രഷൻസ് ഉണ്ട്, ഓരോ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ എക്സ്പ്രഷൻസ് ഉണ്ട്. മോശയുടെ മുമ്പാകെ, because it is written by the Holy Spirit. അപ്പോൾ അതിനകത്ത് തീർച്ചയായിട്ടും ശക്തി ഉണ്ട്. When I was reading it, the Spirit of the Lord just talked to me. Remember, it is before Moses. Now, what is it? എന്താ അതിൻ്റെ അർത്ഥം? മോശയുടെ മുമ്പാകെ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ മനുഷ്യൻ അവിശ്വസിക്കുന്ന സമയമാണ്, അല്ലേ? ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ മനുഷ്യൻ അവിശ്വസിക്കുന്നു, ദൈവിക ശക്തിയെ കുറച്ച് കാണുന്നു. ഇതിവന് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ്റെ കൂടെ പോയ ആളുകൾ ദൈവത്തെ അവിശ്വസിക്കുകയാണ്. ദൈവം വാഗ്ദത്തം ചെയ്ത ദേശത്തേക്ക് നമുക്ക് കൈവശമാക്കാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്, റൈറ്റ്? അതൊന്നും നമുക്ക് ദൈവം തരത്തില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ്? ദൈവത്തിൻ്റെ വാഗ്ദത്തത്തെ അവിശ്വസിക്കുന്നു, ദൈവത്തിൻ്റെ ശക്തിയെ കുറച്ച് കാണിക്കുന്നു. ഇവന് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ മോശയുടെ മുഖത്തൊന്ന് നോക്കി. മോശയാണെങ്കിൽ അതിസൗമ്യനായ ആളും. മോശ ഒരക്ഷരം മിണ്ടുന്നില്ല. മോശ മിണ്ടാതിരുന്നിട്ട് അതിസൗമ്യനായ മോശ മിണ്ടാതിരിക്കുന്നത് കണ്ടിട്ട് അവന് സഹിച്ചില്ല. അവൻ മോശയുടെ മുമ്പാകെ ജനങ്ങളെ അമർത്തി. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. അവൻ പറഞ്ഞ് മിണ്ടാതിരിക്കാൻ പറഞ്ഞു എല്ലാവരും. അമർത്തി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? Stop it man, what you saying? നീ എന്തോ പറയുന്നേ? ഇവനും കൂടെ ചെയ്യപ്പെട്ടത്. ഞാൻ പറയാം, നേതാവിൻ്റെ സൗമ്യത വളരെ അത്യാവശ്യമാണ്. നേതാക്കന്മാർക്ക് സൗമ്യത വളരെ അത്യാവശ്യമാണ്. പക്ഷേ അണികളുടെ ആവേശവും അതുപോലെ തന്നെ അത്യാവശ്യം. അവന് ചിലപ്പോൾ ആ സൗമ്യത കാണത്തില്ലായിരിക്കും, പക്ഷേ അവന് തീക്ഷ്ണതയുണ്ട്. Is A zealot. അവൻ ശരിക്കും ഒരു എരിവുകാരൻ തന്നെയാണ്. ആര്? കാലേബ്, അല്ലേ? അവൻ ശരിക്കും ഒരു എരിവുകാരൻ ആണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കർത്താവ് എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുന്ന ദൈവാലയത്തിൽ ബിസിനസ്മാൻ കയറി പൈസ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നതാണെന്ന് കണ്ടപ്പോൾ എന്ത് ചെയ്തു? He couldn't keep himself down. എന്നോട് ചേർന്ന് ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീന്ന് പറഞ്ഞ യേശു എന്ത് ചെയ്തു? ചാട്ടവാറെടുത്ത് വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും പുറത്താക്കി, മൃഗങ്ങളെ അടിച്ചോടിച്ചു, ഇല്ലേ? തീക്ഷ്ണത. എന്നിട്ട് അവിടെ പറയുന്ന യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നത്, നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവെന്നെ ഇന്ന് കളഞ്ഞു. പ്രിയമുള്ളവരെ, ചാട്ടവാറെടുത്ത് അടിക്കുകയും പിടിക്കുകയൊന്നും വേണ്ട, അതൊക്കെ അവിടെ കിടക്കട്ടെ. എന്നാൽ നിന്റെ ആലയത്തെക്കുറിച്ചുള്ള ഒരു എരിവ്, ജനങ്ങൾ ദൈവത്തെ അവിശ്വസിക്കുമ്പോൾ, ജനങ്ങൾ ദൈവിക വാഗ്ദത്തങ്ങൾക്ക് ചെവി കൊടുക്കാതിരിക്കുമ്പോൾ, നമ്മളുടെ സഭ ദൈവിക പാതയിൽ നിന്ന് പിന്മാറിപ്പോകുമ്പോൾ നമുക്ക് എന്തുണ്ടാകണം? ആത്മാവിൽ നിറഞ്ഞവനാണെങ്കിൽ, വേറൊരു ആത്മാവുള്ളവനാണെങ്കിൽ സൗമ്യനായിരിക്കാൻ പറ്റത്തില്ല. He is a man with another spirit and he was zealous and he is a stop it man. നിർത്ത്. മോശയുടെ മുമ്പാകെ അവൻ ബാക്കി 10 പേരെ അമർത്തി. അവൻ പറഞ്ഞു, what you say, it is against the will of God. അവിടെ താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് അവൻ പറയുന്നതെന്നറിയാമോ? അവൻ മോശ മുമ്പാകെ ജനത്തെ അമർത്തി നാം ചെന്നത് കൈവശമാക്കുക. എന്തോ ഈ പറയുന്നത്? ആ സ്ഥലം അവിടെ മനാക്യ മല്ലന്മാരുണ്ടെന്നോ? That is good, അത് നല്ല കാര്യമല്ലേ, അത് നല്ല സ്ഥലമല്ലേ? And it is given by God. നാം ചെന്നത് കൈവശമാക്കുക, നാം ചെന്ന് അത് കൈവശമാക്കുക, അത് ജയിപ്പാൻ നമുക്ക് കഴിയുമെന്ന് പറഞ്ഞു. നമുക്ക് കഴിയും, നമുക്ക് കഴിയും അത് ചെയ്യാൻ. Because God has promised that land for us and we certainly can conquer that land. We can possess it, we can get it. അത് ആത്മാവുള്ളവന്റെ പ്രശ്നം. എല്ലാവരും പറഞ്ഞത് പറ്റത്തില്ല. പക്ഷേ ദൈവാത്മാവിനാൽ നിറയപ്പെട്ടവനായ കാലേബ് പറയാണ്, എന്താണ്? നമുക്കത് കഴിയും, നമുക്കത് കൈവശമാക്കുവാൻ കഴിയും. നമുക്ക് ശത്രുവിന്റെ വലിപ്പം കണ്ട് ഭയപ്പെടുന്നവരെ അല്ല ഇന്ന് നമ്മുടെ എല്ലാം പ്രശ്നം. ഞാൻ ഇന്ന് പലപ്പോഴും ആലോചിച്ചു, ചില സംസാരം കേട്ടാൽ പിശാചെന്ന് പറയുന്നത് തകർക്കാൻ കഴിയാത്ത ഒരു മഹാപർവ്വതമാണ് നമ്മുടെ ചിന്ത. എന്ന വാസ്തവം എന്താണ്? ശത്രു എന്ന് പറയുന്ന ഒരു ചതഞ്ഞരഞ്ഞ പാമ്പാ. തല ചതഞ്ഞ ഒരു പാമ്പിനെ കണ്ടുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നതെന്നറിയാമോ? ശത്രു അല്ലേ വന്ന് പേടിപ്പിക്കുന്നത്, പ്രവാചകന്മാരെ വന്ന് പേടിപ്പിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പേടിച്ചു അല്ലേ? See, first of all know who your enemy is. Is not a lion. Normally people, ബ്രദറെ അങ്ങനെ പറയാമോ, അവൻ എന്തുവാ അലറുന്ന സിംഹം എന്നതുപോലെ നമ്മളെല്ലാം വിഴുങ്ങാൻ നോക്കിയിരിക്കുകയല്ലയോ? എഴുതിയിരിക്കുന്ന വാക്കിൻ്റെ ഓരോ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കും. അലറുന്ന സിംഹമാണെന്നാണ് പറയുന്നത്. സിംഹം എന്ന പോലെ he is acting, he is pretending. അല്ലാതെ അവൻ ശരിക്കും എന്തല്ല, അവൻ സിംഹമല്ല. ആരാണ് സിംഹം? ജൂതായുടെ സിംഹം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവാണ്. അതിനിടയ്ക്ക് അവൻ എന്ത് ചെയ്യുകയാണ്? ആക്ട് ചെയ്ത് നോക്കുകയാണ്, പ്രിറ്റൻഡ് ചെയ്യുകയാണ്. അത് വിശ്വസിക്കുന്ന നിന്നെ വേണം തല്ലാൻ. യൂദായുടെ സിംഹം എൻ്റെ കർത്താവാണെന്ന് അറിയാമായിട്ട് അവിടുന്ന് ഇവിടുന്ന് ഒരു അലർച്ച കേൾക്കുമ്പോഴത്തേക്ക് ആ സിംഹം കൂടെ നിൽക്കുക. എവിടുന്ന് ഒരു അലർച്ച കേൾക്കുമ്പോഴത്തേക്ക് പേടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ അതിൻ്റെ അർത്ഥം? What is it? അവൻ പ്രിറ്റൻഡ് ചെയ്യുകയാണ്. നോർമലി നമ്മളെല്ലാം കേട്ടിട്ടുള്ള കഥയാണ് ഈ സർക്കസിനകത്ത് എന്തുവാ കൊരങ്ങനായിട്ട് ആക്ട് ചെയ്ത ഒരുത്തൻ്റെ കാര്യം അല്ലേ? മെനി ടൈംസ് I say, ഒരുത്തന് ജോലിയൊന്നും ഇല്ലായിരുന്നു. അവന് ഒരു സർക്കസ് കമ്പനി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ജോലിക്ക് ഇറക്കി ചെന്നതാ. ജോലി ഇറക്കി ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇവിടെ ആ പാടെ ഒരു ജോലിയുണ്ട്, ഇവിടുത്തെ ആൾക്കുരങ്ങ് ചത്തുപോയി, അതിൻ്റെ വേഷമിട്ട് നിനക്ക് അഭിനയിക്കാമെങ്കിൽ നിന്നെ ജോലിക്കെടുക്കാം. ഇവനാണെങ്കിൽ ആദ്യമായിട്ട് അവൻ ഗ്രാമത്തിൽ വളർന്നതിന് ദൈവത്തിന് നന്ദി പറഞ്ഞു. കാര്യം സിറ്റി വളർന്നായിരുന്നെങ്കിൽ മരത്തെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടാനൊന്നും പറ്റത്തില്ലായിരുന്നല്ലോ. ഇതുവരെ അവൻ്റെ ചിന്തയെല്ലാം ചിന്തിച്ചിട്ടുണ്ടെന്നറിയാമോ, എനിക്ക് ജോലി കിട്ടാത്തത് ഞാൻ സിറ്റി വളരാഞ്ഞുകൊണ്ടാണെന്നാ. എൻ്റെ ഇംഗ്ലീഷ് അത്ര നല്ലതല്ല, എൻ്റെ എന്തുവാ ലാംഗ്വേജ് അത്രയും ക്ലിയർ അല്ല, അങ്ങനത്തെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളാണ്. ഞാനും അങ്ങ് ഇംഗ്ലണ്ടിലാണ് ജനിച്ചതെങ്കിൽ അങ്ങനെ ആയിരുന്നേനെ എന്നൊക്കെ നമ്മളുടെ ഒരു ചിന്ത ഇല്ലേ? പക്ഷേ ഇവൻ പറഞ്ഞു, ദൈവമേ ആ മരത്തെ കയറി അന്ന് കൊച്ചിലെ നടന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ ജോലി കിട്ടിയതെന്നൊക്കെ പറഞ്ഞവൻ ജോലിയൊക്കെ ചെയ്തു. ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയ കൂട്ടത്തിൽ ഇവൻ്റെ കൈ വിട്ടുപോയി നേരെ ചെന്ന് സിംഹത്തിൻ്റെ കേജിൽ ചെന്നു. സിംഹത്തിൻ്റെ കേജിൽ വീണ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ്റെ എല്ലാ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. സിംഹമാണെങ്കിൽ ഒരൊറ്റ അലറും. അലറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവനെന്താ പറയുന്നറിയാമോ? ഇവൻ പറയുന്നത്, ഇവനൊരു പോസ്റ്റ് ഗ്രാജുവേറ്റാ. ഞാൻ പറയുന്നത് പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? ഇപ്പൊ സിംഹത്തിൻ്റെ കീഴ് സിംഹം എന്നെ കടിച്ചു കീറുമല്ലോ. ആ സമയത്ത് ആ സിംഹം ഒന്നുകൂടെ ഒന്നാലോ സിംഹം ഇങ്ങനെ നടന്നു വരിക. അപ്പം ചിന്തിച്ച് തീർന്നു, എല്ലാ പരിപാടിയും തീർന്നു. അപ്പോൾ I am a post graduate, I am a post graduate എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് കിടക്കുക. കാര്യം സിംഹം ഇപ്പം കടിച്ച് കീറാൻ പോകില്ലയോ. അപ്പോൾ അടുത്ത് വന്നപ്പോൾ പറഞ്ഞു, എടാ മിണ്ടരുത്, I am a PhD.
ജോലി കിട്ടാഞ്ഞിട്ട് PhD-കാരനാ, സിംഹം ആയിട്ട് ആക്ട് ചെയ്യാണ്. See, but he pretend ഇല്ലേ? ഇത് കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? പേടിച്ചു പോകുന്നു. അവൻ സിംഹമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ഓരോ വാക്കുകളും നമ്മളൊന്ന് ആലോചിക്കും. ഒന്ന്, സിംഹമെന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു? ലോകത്തിലെവിടെങ്കിലും ഏതെങ്കിലും സിംഹം വിഴുങ്ങി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ വേദോസം വായിക്കുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഒന്ന് ശ്രദ്ധിച്ച് വായിച്ചു കഴിഞ്ഞാൽ സിംഹം ആരേലും വിഴുങ്ങുമോ? ഇല്ല. സിംഹമാണെങ്കിൽ എന്താ ചെയ്യുള്ളൂ? കടിച്ചു കീറത്തേ ഉള്ളൂ, ഇല്ലേ? കടിച്ചു കീറത്തേ ഉള്ളൂ. വിഴുങ്ങുക എന്ന് പറഞ്ഞാൽ അവന് പല്ലുമൊന്നുമില്ല. നിങ്ങൾ പിന്നെ തല അതിനകത്ത് കൊണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ക്ലബ് ഫിനിഷ്. അല്ലെങ്കിൽ ഇവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഏതെങ്കിലും സിംഹം നമ്മളെ ആരെങ്കിലും അങ്ങോട്ട് ചെല്ലുന്നത് കണ്ടോണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അടുത്തൊരു മൃഗം ചെല്ലുന്നത് കണ്ടോണ്ട് സിംഹം ഓടിപ്പോകുമോ? ഓടിപ്പോയി കഴിഞ്ഞാൽ is not a lion at all, right? Lion at all. ഇപ്പോൾ വേദപുസ്തകത്തിൽ തന്നെ അവിടെ പറഞ്ഞാൽ is not a lion. സിംഹം നമ്മളെല്ലാം പേടി. നമുക്ക് ഒന്നാമത്തെ കാര്യം നമ്മളൊരു ഡിഫൻസ് മെക്കാനിസമാണ് മാക്സിമം നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. നമ്മളെ ഉപദ്രവിക്കാതെ, അയ്യോ സാത്താൻ അവിടുന്ന് അതിലേക്കൂടെ വരത്ത് പോക്കുണ്ട്, അതിലെ ഇതുണ്ട്, മറ്റേ മറിച്ചുകൊണ്ട്, അങ്ങനെയാണ് അറബിക്കെട്ട്, സുറിയാനിക്കെട്ട്, മറ്റേ കെട്ട്, മറിച്ചേ കെട്ട്, ഇങ്ങനത്തെ കെട്ടുകളും. We are all fear, we are all fear. ആരെ അവൻ്റെ തട്ടകത്തിലല്ലെങ്കിൽ അവനെ നമ്മൾ പേടിക്കേണ്ട കാര്യം. അവൻ്റെ തട്ടകത്തിലാണെങ്കിൽ നീ അവൻ്റെ കൂടെ നടക്കുന്നെങ്കിൽ അവൻ നിന്നെ എന്താ വേണമെങ്കിലും ചെയ്യും. ആഭിചാരം യാക്കോബിന് ഫലിക്കില്ല, ഇസ്രായേലിന് ഫലിക്കത്തില്ല. ആഭിചാരം ഫലിക്കണമെങ്കിൽ അവൻ്റെ കൂടെ പോകണം. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ കയ്യിലല്ല, നമ്മുടെ കയ്യിലല്ല. പക്ഷേ as far as you are with your Lord, നമ്മൾ കർത്താവിൻ്റെ ഭാഗത്താണെങ്കിൽ, കർത്താവിനോട് കൂടെ നിൽക്കുന്നെങ്കിൽ ശത്രുവിനെ ആവശ്യമില്ലാതെ ഭയപ്പെടേണ്ട കാര്യമില്ല. ശത്രുവിനെ ഭയപ്പെടേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. എന്നാണെന്നറിയാം? അവൻ നമ്മളെ ടെംപ്റ്റ് ചെയ്യും. ആ ടെംപ്റ്റേഷൻസിൽ വീണു പോകാതിരിക്കാൻ, നമ്മൾ പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്ന് ആഭിചാരമൊക്കെ അവൻ എന്തൊരു ചെയ്തു, എവിടുന്ന് എന്തോ ഒക്കെ ചെയ്ത മുട്ടയാണേലും ചീമുട്ട അല്ലെങ്കിൽ എനിക്ക് തന്നാൽ ഞാൻ കഴിച്ചോളാം. ചീമുട്ടയാണെങ്കിൽ എനിക്കിഷ്ടമില്ല. എന്ത് വേണം നീ അങ്ങ് ചെയ്തു, ആരെ കൊണ്ട് വേണം എന്ത് ചെയ്യിച്ചിട്ടും give it to me, I believe I know who I am. എനിക്കറിയാം ഞാൻ ആരാണെന്നുള്ളത് അറിയാം. അതുകൊണ്ട് I am quite sure I can win over that. What I said, there is no need to fear him in such a way. അവനെ പേടിക്കേണ്ട കാര്യം എന്താണ്? നമ്മളുടെ ചിന്തകളിൽ അവൻ നമ്മളെ ഇൻഡ്യൂസ് ചെയ്യുന്നതായ കാര്യം. പിന്നെ അവൻ്റേത് വല്ലതും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, അത് ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും, അവൻ്റെ വല്ലതും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അവൻ നമ്മുടെ മേൽ അവകാശം പറയും. അവൻ്റെ എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അവൻ കളഞ്ഞേ. That's all, അത്രേ ഉള്ളൂ. ഇവിടെ ഡിഫൻസ് മെക്കാനിസം അല്ല കാലേബ് പറയുന്നത്. നാം ചെന്ന് അത് കൈവശമാക്കുക, അത് ജയിപ്പാൻ നമുക്ക് കഴിയും, അത് ജയിപ്പാൻ നമുക്ക് കഴിയും, അത് നമുക്ക് we will get it. നാം ചെന്ന് അത് അവകാശമാക്കുക, അങ്ങോട്ട് ചെന്ന് ആക്രമിക്കാനാണ് കാലേബ് പറയുന്നത്. അല്ലാതെ നമ്മളെ അവർ വന്ന് നമ്മളെ ഒന്നും ചെയ്യത്തില്ലെന്നല്ല. നമ്മളെ മാക്സിമം പിശാച് നമ്മളെ ഒന്നും ചെയ്യത്തില്ല, അങ്ങനല്ല. വേദപുസ്തകം പഠിപ്പിക്കുന്നതിനറിയാമോ? അങ്ങോട്ട് ദൈവസഭയുടെ ഡിഫൻസ് മെക്കാനിസം അല്ല വെച്ച് പുലർത്തുന്നത്, ആക്രമിച്ച് കീഴടക്കാനാണ് ദൈവസഭയുടെ ചുമതല എന്ന് പറയുന്നത്.